അപ്പോൾ ഫ്രണ്ട്സ്, എപ്പിസോഡ് മുപ്പത്താറ് ഇന്ന് എയറായിരിക്കുകയായിരുന്നു, ഞായറാഴ്ച സ്പെഷ്യൽ എപ്പിസോഡ്. അപ്പോൾ നമുക്ക് എവിക്ഷനിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് വീട്ടിലുണ്ടായിരുന്ന ഒട്ടനവധി ആൾക്കാർ, എനിക്ക് തോന്നുന്നൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും എവിക്ഷനിൽ ഈ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഒനിയിലോ അങ്ങനെ ആരെങ്കിലും ഔട്ടാവുന്നതാണ് ഇന്ന്, കാരണം ഇന്നലെ ഡബിൾ എവിക്ഷൻ ഉണ്ടായിരുന്നതാണല്ലോ. പക്ഷെ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് തന്നെ വീട്ടിൽ നിന്ന് ഔട്ടായതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതായത് ശൈത്യ ശൈത്യ ഒന്ന് രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ ആയിട്ടാണ് അനുമോളിൻ്റെ ഒരു സർക്കിളിൽ നിന്നും ഒന്ന് വിട്ട് മാറി അവർ പിരിഞ്ഞ് അല്ലെങ്കിൽ അവൾക്കെതിരെ ഒന്ന് പറയാനൊക്കെ തുടങ്ങിയത്. ശൈത്യ ഒന്ന് ഇപ്പോഴാണ് ശരിക്കും ഒച്ചയെടുത്ത് ശൈത്യ ശൈത്യയായത്. ഒരു ഇൻഡിപെൻഡൻറ്റ് കണ്ടസ്റ്റൻ്റായിട്ട് ശൈത്യയെ അറിഞ്ഞു തുടങ്ങിയത് ഇപ്പോഴാണ്. അപ്പം തന്നെ വീട്ടിൽ നിന്ന് പെട്ടിയെടുത്ത് ഇറങ്ങേണ്ട അവസ്ഥയായി ശൈത്യക്ക്. ശൈത്യ കഴിഞ്ഞ ആഴ്ച അനുമോളുടെ പല ചീപ്പ് ഗെയിംസും, അതായത് മുഖം മൂടിയൊക്കെ വലിച്ചൂരുന്നതിൽ പ്രധാനമായിട്ട് സഹായിച്ച ഒരു വ്യക്തിയാണ്. അതായത് പറയാത്ത കാര്യങ്ങൾ അനുമോൾ പറഞ്ഞപ്പോൾ അനുമോൾക്കെതിരെ ഒരു ഫ്രണ്ടായിരുന്നിട്ട്, ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നിട്ട് വരെ അനുമോൾക്കെതിരെ പറയാൻ ശൈത്യ ധൈര്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ, പല ആൾക്കാർക്കും റീ എൻട്രി ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ചിലപ്പോൾ ശൈത്യ റീ എൻട്രി ആവുമെന്ന് കൂടി നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്തൊക്കെയായാലും അനുമോളുടെ പൊറാട്ട നാടകം വലിച്ചൂരാൻ വേണ്ടി സഹായികമായിട്ടുണ്ട് എന്തായാലും ശൈത്യ. ശൈത്യ എന്തായാലും ഒരു നല്ലൊരു ഗെയിം കളിച്ചിട്ട് തന്നെയാണ് വീട്ടിൽ നിന്നും ഔട്ടായത് എന്ന് നമുക്ക് പറയാൻ കഴിയും. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇനി ഒരിക്കലും അനുമോളുടെ ഫ്രണ്ട് ആവില്ല എന്നൊക്കെയായിരുന്നു ശൈത്യ പറഞ്ഞത്. പക്ഷേ ഇന്ന് കൺഫെഷൻ റൂമിൽ പോയപ്പോൾ രണ്ടാളും വീണ്ടും ഫ്രണ്ട്സ് ആവുന്ന ഒരു സ്ഥിതി തന്നെയായിരുന്നു കണ്ടത്. അതായത് അവർ പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കുകയും അനുമോൾ ചെയ്ത തെറ്റുകളൊക്കെ അവിടെയും പറയുന്നത് ഉണ്ടായി. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് നടന്ന ഒരു മെയിനായിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ ഒരു വലിയൊരു എന്താ പറയുക, ഒരു സഹായിയായിരുന്നു ഹൗസിൽ ശൈത്യ. ആ ശൈത്യ കൂടി പോയതിന് ശേഷം അനുമോൾ ഇനി വരാൻ പോകുന്ന ആഴ്ചകൾ എങ്ങനെയാണ് കളിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. കാരണം ഒന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ എല്ലാ ഗെയിംസും എല്ലാം പൊളിച്ചിട്ടാണ് ഈ വീക്ക് ലാലേട്ടൻ വന്നത്. അതായത് നല്ല രീതിക്കുള്ള പണി, കാരണം അമ്മാതിരി രീതിയിലുള്ള വൃത്തികെട്ട കളിയായിരുന്നു അനുമോൾ കളിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് നടന്ന ഏറ്റവും മെയിനായിട്ടുള്ള വേറൊരു സംഭവം എന്ന് വെച്ചാൽ മസ്താനി. മസ്താനിക്കെതിരെയാണ് വീട്ടിൽ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വന്നത്. എല്ലാവരും ആരൊക്കെയോ വിചാരിച്ചു അക്ബറിനെതിരെ ആയിരിക്കും, കാരണം അക്ബറിൻ്റെ ഭാഷ ശരിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ മസ്താനി എന്ന് പറഞ്ഞാൽ ഇതുമാതിരിയുള്ള ഒരു രീതിയിൽ വെറുപ്പിക്കുന്ന ഒരു ക്യാരക്ടർ ഞാൻ ബിഗ് ബോസ് ഹൗസിൽ, ഈ ബിഗ് ബോസ് ഹൗസിൽ എന്തായാലും കണ്ടിട്ടില്ല. അടുത്ത കാലത്തൊന്നും ഇത്രയും ചീപ്പായിട്ടുള്ള ഒരു ഗെയിം പ്ലേ നടത്തുന്ന ഒരു കണ്ടസ്റ്റൻറ്റിനെയും കണ്ടിട്ടില്ല എന്ന് പറയേണ്ടി വരും. സത്യം പറഞ്ഞാൽ ഏഴ് സീസണുകൾ എടുത്ത് നോക്കിയാൽ പോലും ഇത്രയും ചീപ്പായിട്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്താനിയിലും കൂതറ ഗെയിം കളിക്കുന്ന ആരെങ്കിലും ഈ ബിഗ് ബോസിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം കമൻറ്റ് ഡൗൺ ചെയ്യൂ. അത് നമുക്ക് ചർച്ചയ്ക്ക് വെക്കാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് കാര്യമാണ്. അതായത് വീട്ടിൻ്റെ ഉള്ളിൽ വന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ വൃത്തികേടുകൾ പറയുക, വൃത്തികേടുകൾ ആംഗ്യം കാണിക്കുക, അതുപോലെ തന്നെ പേഴ്സണലായിട്ടുള്ള പലരുടെയും കാര്യങ്ങൾ വന്ന് ഹൗസിൽ വന്ന് ഒരു ചർച്ചയാക്കാൻ വേണ്ടി വിളംബരം ചെയ്യുക, അതുമാതിരിയുള്ള കൂതറക്കളികൾ. അതുപോലെ തന്നെ വെസൽ ടീമിൻ്റെ അംഗമായിരിക്കെ പാത്രം കഴുകാതെ ഓണത്തിൻ്റെ ദിവസം കിടന്നുറങ്ങി, എന്നിട്ടും ആറ്റിറ്റ്യൂഡ് ഇട്ട് വൃത്തികേടുകൾ പറയുക, ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ നല്ല സുഖം എന്നൊക്കെ പറയുക, ഒരു മനുഷ്യജീവിയുടെ അടുത്ത് കൂടി ഒരു റെസ്പെക്റ്റ് കൊടുക്കാത്ത രീതിയിലുള്ള സംസാരമാണ് Mastani. Hundred percent waste contestant. അതുപോലെ തന്നെ നല്ലൊരു പണി ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. Next two week direct eviction ഇട്ടിട്ടുണ്ട്. മിക്കവാറും ninety nine point nine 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 percentage Mastani will be out of Bigg Boss season seven. മസ്താനിക്കൊക്കെ vote ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത്രയും കൂതറകളാണെന്നേ പറയാനുള്ളൂ. അമ്മാതിരി രീതിയിലുള്ള വേസ്റ്റ് കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് എനിക്ക് മസ്താനിയെ പേഴ്സണലി തോന്നിയിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു വലിയ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി ആൻഡ് ആര്യൻ. ആര്യൻ്റെ ബാത്റൂമിലുണ്ടായിരുന്ന ക്ലോത്ത്സ് ബാത്റൂമിൻ്റെ തറയിൽ കൊണ്ടുപോയിട്ട് ലക്ഷ്മി ഇട്ടു. അത് വളരെ മോശമായിട്ടുള്ളൊരു ആക്ഷനാണ്. അതും ആര്യൻ്റെ വൈറ്റ് ഷർട്ട്, എന്ത് ഡ്രസ്സാണെങ്കിലും ബാത്റൂമിൻ്റെ തറയിലിടുക എന്ന് പറഞ്ഞാൽ it's so cheap. അത് എന്തൊക്കെയോ വെറുപ്പിൻ്റെ പേരിൽ ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. ആരാണെങ്കിലും പുറത്തോട്ടേക്ക് എടുത്തിടാനുള്ളൊരു മാന്യതയെങ്കിലും കാണിക്കും. അത് കാണിക്കാതെ ലക്ഷ്മി എന്ത് എന്ത് ജസ്റ്റിഫിക്കേഷൻ ചെയ്താലും അതൊന്നും ന്യായീകരിക്കാൻ പറ്റാത്തൊരു ആക്ഷനായിരുന്നു അത്. അതുപോലെ തന്നെ ലക്ഷ്മിക്ക് നല്ല ഈഗോ ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് ആ എനിക്കൊരു തെറ്റ് പറ്റിയാലും സോറി പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്കത് അഡ്മിറ്റ് ചെയ്യാൻ ഒട്ടും തന്നെ പറ്റില്ല എന്നൊരു കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡാണ് ലക്ഷ്മിയുടെ ഓരോ സംഭാഷണത്തിലും അല്ലെങ്കിൽ ലാലേട്ടൻ ചോദിക്കുന്ന ഓരോ കാര്യങ്ങളിലും പറയുമ്പം നമുക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ അക്ബറിനെതിരെയും ലക്ഷ്മി വലിയ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതായത് ചന്ത ഭാഷയാണ് അക്ബർ ഉപയോഗിക്കുന്നത്. അക്ബറിൻ്റെ അടുത്ത് പോയി ഇരിക്കാൻ കൂടി പറ്റില്ല എന്നൊക്കെയാണ് ലക്ഷ്മി പറയുന്നത്. എന്തൊക്കെയായാലും നമുക്കിനി വരുന്ന വീക്കിൽ എന്താവും അവസ്ഥ എന്ന് നോക്കാം. അതുപോലെ തന്നെ നെവിൻ്റെ ക്യാപ്റ്റൻസിയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നെവിൻ്റെ ക്യാപ്റ്റൻസി അട്ടർ വേസ്റ്റ് ആയിരുന്നു. ഇനി ഒരിക്കലും ബിഗ് ബോസിൽ നെവിൻ എന്തായാലും ക്യാപ്റ്റൻ ആവാൻ പോകുന്നില്ല. നെവിനെ ക്യാപ്റ്റൻസി സ്ഥാനത്തേക്കും ഒരു മനുഷ്യനും സജസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള കാര്യം സംശ സംശയമാണ്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഒരു സ്റ്റേൺ ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കാൻ കൂടി ധൈര്യം കാണിക്കാതെയായിരുന്നു നെവിൻ ഇരുന്നത്. അത് പേടിച്ച് വിറച്ചായിരുന്നു പല കാര്യങ്ങളും നെവിൻ ചെയ്യുന്നത്. അതായത് അക്ബർ ഓരോ കാര്യങ്ങൾ വന്ന് പറയുമ്പോൾ പേടി തോന്നി എന്നൊക്കെയാണ് നെവിൻ പറയുന്നുണ്ടായിരുന്നത്. അത്രയും മ്ലേച്ഛകരമായ ക്യാപ്റ്റൻസി ആയിരുന്നു നെവിൻ്റെ.
അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സാബുമാൻ ഒക്കെ ഈ വൈൽഡ് കാർഡായിട്ട് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് തന്നെ എനിക്കറിയില്ല. കുറച്ചൊക്കെ എന്തെങ്കിലും കഴിവുണ്ട് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഒരുവിധ കഴിവുമില്ല. സംസാരിക്കാൻ തന്നെ പുള്ളിക്ക് മര്യാദയ്ക്ക് അറിയില്ല. ബിഗ് ബോസിൻ്റെ ആരെങ്കിലും ഇതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് സംസാരിക്കാനെങ്കിലും കഴിവുള്ള ആൾക്കാരെ ബിഗ് ബോസിലേക്ക് എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വെറുതെ ഇതുപോലെയുള്ള വേസ്റ്റ് കണ്ടസ്റ്റൻസിനെ കൊണ്ടുപോയി എടുത്ത് നല്ല കണ്ടസ്റ്റൻസ് ആവാൻ സാധ്യതയുള്ള ആൾക്കാരുടെ ചാൻസ് കളയാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇന്ന് നടന്നിരിക്കുന്ന മെയിൻ ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ഡൗൺ ചെയ്യൂ. അടുത്ത വീക്ക് അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ആരായിരിക്കും കുതിച്ചു കയറുക, ആരായിരിക്കും ഒരു ബിഗ് ബോസ് വിന്നർ ആവാൻ പറ്റുക എന്നൊന്നും ഇപ്പോഴും പറയാൻ പറ്റാത്തൊരു കൈൻഡ് ഓഫ് സ്റ്റേജിലാണ് ഉള്ളത്. അപ്പോൾ friends, will come with another video next time. Until then take care and bye bye. ഈ ചാനലിൽ ബിഗ് ബോസിൻ്റെ ഈ ഹൺഡ്രഡ് ഡേയ്സ് ഓഫ് എപ്പിസോഡ്സിലുള്ള എല്ലാം നമ്മൾ റിവ്യൂ ആൻഡ് അനാലിസിസ് ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കത് കേൾക്കാനും കാണാനും താല്പര്യമുണ്ടെങ്കിൽ please do subscribe to channel. നമ്മുടെ ചാനലിൽ ഓൾമോസ്റ്റ് ഒരു എയ്റ്റ് ഹൺഡ്രഡ് വീഡിയോസിൻ്റെ അടുത്ത് ഷോർട്സും ലോങ് വീഡിയോസും ആയിട്ട് നമുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ലൈബ്രറി പോലെയുള്ള വീഡിയോസ് നമ്മൾ കളക്ഷനിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക താല്പര്യമുണ്ടെങ്കിൽ. Thank you so much.